എന്റെ മെഹന്തി.
ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു Eid ഡേ വ്ളോഗാണ്. ഈ വീഡിയോ ഇടാൻ ലേറ്റാവാൻ കാരണം Eid കഴിഞ്ഞിട്ട് 4 ഡേയ്സ് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എക്സാംസ്, വൈവാസ് എല്ലാം ഉണ്ടായി, റെസ്റ്റ് ഉണ്ടായിട്ടാണ്. സോ ഇപ്പോൾ കോളേജസ് എല്ലാം അടിച്ച്. ആൻഡ് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്റെ വക Eid മുബാറക്. ഗൈസ്, അങ്ങനെ തക്ബീറെല്ലാം കൊടുത്ത് മാഷാല്ല. അങ്ങനെ പെരുന്നാപ്പെല്ലാം ഏകദേശം എല്ലാം ചുട്ടിട്ടായിനി. പിന്നെ ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ പോകാനുണ്ടായി. മുല്ലപ്പൂ, മെഹന്തി അതെല്ലാം മേടിച്ചിട്ട് നേരെ പുരക്ക് വന്ന്.
Guys, Eid Mubarak.
Next എന്ന് പറയുന്നത് മെഹന്തി വെക്കൽ. അത് ഹനാക്ക് ഓള് പറഞ്ഞ ഡിസൈൻ തന്നെ വെച്ച് കൊടുക്കണം. അങ്ങനെ ഓളൊക്കെ ഓരോ ഡിസൈൻസ് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ആ ടൈമിൽ ഇസ കിച്ചണിൽ ഗുലാബ് ജാം റെഡിയാക്കുന്നുണ്ടായി. പിന്നെ ക്ലീനിങ് പരിപാടിയെല്ലാം രാവിലെ സ്റ്റാർട്ട് ആയതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ ആ ടൈമിൽ ഇസ, ഉപ്പ എല്ലാവരും പുറത്ത് വെടിയെല്ലാം പൊട്ടിക്കാൻ സ്റ്റാർട്ടായിട്ടുണ്ടായിനി. ഇനി കുറച്ച് വെടി പൊട്ടിക്കുന്ന സീൻസ് എല്ലാം കണ്ടിട്ട് വാ. ഓക്കെ.
വാ ഇങ്ങോട്ട്.
ഇതാണ് sky shot.
Oh my God, scene.
Guys, final മയവടി. അങ്ങനെ വെടിയെല്ലാം പൊട്ടിച്ചിട്ട് കഴിഞ്ഞ് നെക്സ്റ്റ് ഫുഡാക്കാനുണ്ടായി. നൈറ്റത്തെ റെഡിയാക്കാൻ ലൈറ്റായിട്ട് എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറച്ചിക്കറിയും നെയ്പ്പത്തലാണ് ഉണ്ടാക്കി. അത് ഞാൻ ഉണ്ടാക്കി ഉമ്മ രാവിലേക്ക് വേണ്ട ഐറ്റംസ് എല്ലാം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോൾ രാവിലത്തെ പണി ഈസിയാവും. Then ഇറച്ചിക്കറിയും നെയ്പ്പത്തലും റെഡി ആയ ശേഷം ഫുഡ് കഴിച്ച് എല്ലാവരും. അങ്ങനെ ഹനാക്ക് മെഹന്തി വെച്ചിട്ടായി. ആ ടൈം ഇസ കിച്ചണിൽ ഗുലാബ് ജാം എണ്ണയിലിട്ടിട്ട് എടുക്കുന്നുണ്ടായി. അങ്ങനെ അതും സെറ്റായി. നെക്സ്റ്റ് പിന്നെ അങ്ക് മെഹന്തി വെക്കാനുണ്ടായി. അപ്പോൾ ഞാൻ ആദ്യം ചെറുങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച്, ലാസ്റ്റ് വെച്ചിട്ടാകുമ്പോൾ ഓവറായി. ആൻഡ് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് കമന്റ് ആക്ക്. ഇത് നെക്സ്റ്റ് Eid മോർണിംഗ് ആണ്.
ഗൈസ്,
Eid മുബാറക്. അപ്പോൾ രാവിലെ തന്നെ ഫിത്തറിനെല്ലാം കൊടുത്ത് ഉപ്പ അതിനും എല്ലാം പള്ളിക്ക് പോയിട്ടുണ്ട്. ആൻഡ് നമുക്ക് ഉള്ളു അടിച്ചിട്ട് തുടച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടെല്ലാം രാവിലത്തെ പണി. ഹനയുടെ ഡ്രസ്സാക്കുന്നുണ്ട്. ഹന, Eid മുബാറക്. ഈസ ഇവിടെ ബെഡെല്ലാം ക്ലീൻ ആക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ഉപ്പ വരുമ്പോൾ നമുക്ക് റെഡി ആവാനുണ്ട്. അങ്ങനെ ഈ കൈക്ക് നമുക്ക് ഇസാന്ന് മെഹന്തി വെച്ചെന്ന് 2 മണിക്കൂർ എടുത്തിനോൾ ഇത് വെച്ചിട്ട് തീരാൻ. ആൻഡ് ഇതാണ് എൻ്റെ Eid ഔട്ട്ഫിറ്റ്. അങ്ങനെ ഉപ്പ വന്നിട്ട് റെഡിയായി. ആൻഡ് ഫസ്റ്റിന് ഉപ്പാൻ്റെ വക പെരുന്നാൾ പൈസ എല്ലാം കിട്ടി. ആൻഡ് പെട്ടെന്ന് പെട്ടെന്ന് കുഞ്ഞാൻ്റെ അടുക്കെല്ലാം പോകാനുണ്ടായി. അങ്ങനെ വീഡിയോസൊന്നും ഫോട്ടോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടാ. അങ്ങനെ ഒരു കുഞ്ഞാൻ്റെ അവിടെ നിന്ന് ബിരിയാണി എല്ലാം കഴിച്ച് അങ്ങനെ മാമൻ്റെ അവിടെ പോകുന്ന വഴിക്ക് നല്ലൊരു സ്ഥലമുണ്ടായി. അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് എടുത്ത് അങ്ങനെ മാമ വന്ന പാടന്നെ പെരുന്നാൾ പൈസ എല്ലാം തന്ന്. മാമാൻ്റെ ഇതും കിട്ടുമ്പോൾ വേറെ തന്നെ ഒരു പാങ്ങും. ആൻഡ് നേരെ നമ്മിനി പൊരുക്കുപോയി. ഇത് ഞാൻ അവിടെ കിടന്നിട്ടുണ്ടാകുന്ന ടൈം ഹന ഇൻഷുക്ക് വീഡിയോ കോൾ ആക്കിയിട്ട് ഇൻഷു ഓളെ മേക്കപ്പ് ട്യൂട്ടോറിയൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ സീനൊന്ന് കണ്ടിട്ട് നോക്ക്.
ഇത് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്ത ഇത് ലക്ഷ്മി. എന്നിട്ട് ഇത് ഇത് ഇത്. ഞാൻ സൺസ്ക്രീം കൊറേ ഇട്ടീ.
യോർ ഏജിൽ നമ്മൾ ജസ്റ്റ് പൗഡറും ലൈനർ തന്നെ ഇട്ടെങ്കായി. Your well developed ആയിന്. ആൻഡ് പിന്നെ ഷേരി വിളിച്ചിട്ടുണ്ടായി കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുക്കാൻ പോകാനായിട്ട്. ആൻഡ് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ രണ്ടാളും ഒരു ഈദിന് ഒക്കെ ഉണ്ടാകുന്നത്. ആൻഡ് കുറേ ഒരു നാലഞ്ച് ടേക്കിന് ശേഷമാണ് ഒരു വീഡിയോ സെറ്റായത്. അത് ഞാൻ ഷോർട്സിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇസാവും ഉണ്ടായിന് എൻ്റെയൊക്കെ. അങ്ങനെ ഓന് പെരുക്കാക്കിയിട്ട് ഓന് പോയി. അങ്ങനെ ഗുലാബ് ജാം ഫ്ലോപ്പായ ബേജാറിലാണ് ഇസ. വൻ ഫ്ലോപ്പായിട്ടുണ്ടായിനോളെ ഗുലാബ് ജാം. പിന്നെ ഇതാണ് പെരുന്നാളിൻ്റെ അപ്പം, കേക്കപ്പം, കട്ലപ്പം, സൊറോട്ട അതെല്ലാം ഉണ്ടായി. പിന്നെ ഫാമിലിയായിട്ട് കുറച്ച് വീഡിയോസ് എടുത്ത്.
ഉപ്പ ഇവിടെ ചാമ്പങ്ങ പറിക്കുകയാണ്. നോക്കൂ, എത്ര ചാമ്പങ്ങയാണെന്ന്.
അങ്ങനെ ഈടെ ഇസ പെരുന്നാൾ പൈസയും കൈ മുടിച്ചിട്ട് നിന്നിട്ടുണ്ട്. ഈ പെരുന്നാക്കോള് നല്ല മുതലാക്കിന്ന് തോന്നുന്നു ഗൈസ്. ആൻഡ് റിച്ച്. ഇതാണ് പിന്നെ Eid സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഐറ്റംസ്. ബീഫ് ബിരിയാണി, പുഡിങ്, കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ആൻഡ് അതെല്ലാം തിന്നതിന് ശേഷം നേരെ മാമാൻ്റെ അവിടെ പോയിട്ട് നമുക്ക് ആടെ എല്ലാവരും പാർസലായിട്ട് കൊണ്ടുവന്നേന്. ഇത് എപ്പോൾ ഉണ്ടാകുന്നതാണ്. എല്ലായിടത്തുനിന്നും ബാക്കി ഐറ്റംസ് എല്ലാം മാമാൻ്റെ അവിടെ വന്നിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആക്കിയിട്ട് തിന്നും. പിന്നെ കസിൻസ് എല്ലാവരും എത്തിയിട്ടുണ്ടായിനി. നല്ല പാങ്ങുണ്ടായിന്. മാമാൻ്റെ അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ആക്കി. അതിന് ശേഷം നേരെ നമ്മൾ ചാച്ചാൻ്റെ അവിടെ പോകാനുണ്ട്. നെക്സ്റ്റ് ഇസാൻ്റെയും ഷസാൻ്റെയും ഒരു അടിപൊളി സോങ് കേട്ടിട്ട് വാ.
അന്നത്തെ പാച്ചിങ്ങ അപ്പാച്ചി തേങ്ങ അപ്പാച്ചിങ്ങ
അങ്ങനെ ചാച്ചാന്റെ അവിടെ എത്തി ഒരാളെ കീഞ്ഞ്. ആൻഡ് ബാക്കിൽ കൂടിയിട്ട് ഇനും ചാച്ചാവും സ്കൂട്ടിയിൽ വരുന്നുണ്ട്. ചാച്ച വീടെടുത്തോണ്ടാന്ന് വന്നിട്ടുണ്ടായിനെ. അങ്ങനെ എല്ലാവർക്കും സലുച്ചാവും 500 500 ആയിട്ട് തന്ന്. ഈ പെരുന്നാൾക്ക് എല്ലാവർക്കും ലോട്ടറിയാണ് ഗൈസ്. ആൻഡ് ബാബി പെരുന്നാൾ ഐറ്റംസ് എല്ലാം വെച്ച് ചായയും കുടിച്ച് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ആക്കിയതിന് ശേഷം നേരെ മാമന്റെ അടുക്ക് പോയി. ഞാനീനും സ്കൂട്ടിയിലാണ് വന്നു, ബാക്കി എല്ലാവരും കാറിലാണ്. നെക്സ്റ്റ് ഡേ മാമ മാങ്ങ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മാങ്ങ എല്ലാം നമ്മൾ രണ്ട് കവറിലും പറിച്ചിട്ട് വന്നിട്ട് ഉപ്പ് മുളകെല്ലാം ഇട്ടിട്ട് നല്ല പാങ്ങിലെല്ലാവരും തിന്ന്. ആൻഡ് Eidvlog ഇത്രയേ ഉള്ളൂ. ആൻഡ് അൺടിൽ നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. It's me NAHLA signing off. Bye.